ഇസ്രയേലിനെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോയപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ ഹമാസിന്റെ തലപ്പത്തുള്ള നേതാക്കന്മാർ സ്വപ്നേപി വിചാരിച്ചിട്ടുണ്ടാകില്ല. സെൽഫോൺ പോലും വേണ്ടെന്ന് വെച്ച് ഹമാസ് നേതാക്കന്മാർ ഇസ്രയേലിന്റെ കണ്ണിൽ നിന്നും ഓടി ഒളിക്കുകയാണ്. പക്ഷേ എവിടെ ഒളിച്ചാലും വിടില്ല എന്ന പ്രതിജ്ഞയുമായി ഇസ്രയേൽ പിന്നാലെയുണ്ട്. ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കും എന്ന പ്രതിജ്ഞയ്ക്ക് ഒരല്പം പോലും ഭംഗം വരാതെ. ഇസ്രയേലിന്റെ ചാരസംഘടന മൊസാദിനെ ഭയന്ന് ഹമാസ് ഉദ്യോഗസ്ഥർ ഖത്തർ വിട്ടതായി റിപ്പോർട്ടുകൾ. സെൽഫോണുകൾ ഉപേക്ഷിച്ചാണ് പലരും രക്ഷപ്പെട്ടിരിക്കുന്നത്. ഖത്തറിൽ ഒരിടത്തും തങ്ങൾ സുരക്ഷിതരായിരിക്കില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഖത്തറിൽ താമസിച്ചിരുന്ന നേതാക്കൾ രാജ്യം വിട്ടത്. സെൽഫോണുകൾ ഉൾപ്പെടെയുള്ള ആശയവിനിമയങ്ങൾ വിച്ഛേദിച്ച നിരവധി ഹമാസ് നേതാക്കൾ അടുത്തിടെയാണ് ഖത്തർ വിട്ടത്. ഒരു ദശാബ്ദത്തിലേറെയായി ഖത്തറിൽ താമസിക്കുന്ന ഹമാസ് നേതാക്കളിൽ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ Ismail Haniyeh, Mousa Abu Marzouk, Khaled Mashal എന്നിവരും ഉൾപ്പെടുന്നു. ഗാസയിലെ മിക്ക പാലസ്തീനികളും കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും ഇവർ ഗൾഫ് രാഷ്ട്രത്തിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മൊസാദിനെ ഭയന്ന് അൾജീരിയ, ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് നേതാക്കൾ പോയിരിക്കുന്നത്. ലെബനനിൽ താമസിക്കുന്ന മറ്റൊരു ഹമാസ് നേതാവ് സലേഹ് അൽ അറൂരിയും തുർക്കിയിലേക്ക് മാറി. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിലാണ് അൽ അറൂരി സ്ഥിതി ചെയ്യുന്നത്. അവിടെ സലേഹ് രണ്ട് ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുകയും ഹമാസിന്റെ ലെബനൻ ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തുവെന്നും റിപ്പോർട്ടുണ്ട്. ഖത്തറിലും തുർക്കിയിലും എവിടെയായാലും ഹമാസിന്റെ നേതാക്കളെ ഇസ്രയേൽ ഉന്മൂലനം ചെയ്യുമെന്ന് Israel security agency Shin Bet മേധാവി റോണൻ ബാർ പറഞ്ഞു. അതിന് പിന്നാലെയാണ് ഈ പ്രയാണം. സാലിഹ് അൽ അറൂരി അടക്കമുള്ള നേതാക്കൾക്ക് രക്തസാക്ഷിയായി മരിക്കാൻ ഭയം വന്നിട്ടുണ്ട് എന്നാണ് സൂചനകൾ. ഇനി അന്താരാഷ്ട്ര പിന്തുണ ലഭിച്ചാലുമില്ലെങ്കിലും ഹമാസിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കുമെന്ന് ഇസ്രയേൽ. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയത്തിന് യു എൻ പൊതുസഭയിൽ വൻ പിന്തുണ ലഭിച്ചതിന് ശേഷമാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. അതേസമയം തെക്കൻ ഗാസയിൽ ഇരുവിഭാഗങ്ങളും ആക്രമണം ശക്തമാക്കി. നിലവിലെ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഏറ്റുമുട്ടലിൽ ഒൻപത് ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. കമൽ അദ്വാൻ ഹോസ്പിറ്റൽ ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി. ഇവിടെ എഴുപതോളം ഹമാസ് ഭീകരർ കുടുങ്ങിയതായും ആയുധങ്ങൾ കൈമാറിയതായും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ഭീകരർ കീഴടങ്ങി ആയുധങ്ങൾ കൈമാറുന്നതിന്റെ വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഇസ്രയേലിന്റെ വ്യോമകര ആക്രമണത്തിൽ പതിനെണ്ണായിരത്തി അറുന്നൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസ നഗരവും ചുറ്റുമുള്ള നഗരങ്ങളും തകർന്നു. ഏകദേശം ഒന്ന് ദശാംശം ഒൻപത് ദശലക്ഷം ആളുകൾ പലായനം ചെയ്തു. ഹമാസിന്റെ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. ജർമ്മനിയിൽ ആക്രമണം നടത്താനുള്ള ഹമാസിന്റെ പദ്ധതി പോലീസ് പരാജയപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ബെർലിനിൽ മൂന്ന് ഹമാസ് ഭീകരരെ അറസ്റ്റ് ചെയ്തതായാണ് വിവരങ്ങൾ. ജർമ്മനിയിലെ ജി എസ് ജി നയൻ ആണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റിലായ മൂന്ന് പേരും ഹമാസ് അംഗങ്ങളാണ്. ലെബനനിൽ ജനിച്ച Abdul Hamid Al A, Egyptian പൗരനായ മുഹമ്മദ് ബി, കൂടാതെ ലെബനനിൽ ജനിച്ച എൽ ആർ എന്നിവരാണ് അറസ്റ്റിലായ മൂന്ന് പേർ. അറസ്റ്റിലായവരുടെ ആയുധശേഖരം കണ്ടെത്താനും യൂറോപ്പിലെ ജൂത സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ ഇവർ സജ്ജമാക്കി വരികയാണെന്നും ഭീകരർക്ക് ജർമ്മനിയിൽ ഒരു ലക്ഷ്യമെങ്കിലും ഉണ്ടായിരുന്നതായുമാണ് വിവരങ്ങൾ. News desk Karma News.